ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയത് രാജ്ഘട്ടിലാണ്, ഗാന്ധിജിയുടെ സ്മാരകത്തിൽ തന്നെ. അപ്പോൾ അവിടെ പൊതുവെ നല്ലൊരു ശാന്തമായ അന്തരീക്ഷമായിരുന്നു. പിന്നെ അവിടെ ഒരു സോങ് വെച്ചിട്ടുണ്ടായിരുന്നു, വൈഷ്ണവ ജനതോ എന്ന് പറഞ്ഞ്. അതുമാത്രമേ നമുക്ക് അവിടെ ചെന്ന് കേൾക്കാനായിട്ട് പറ്റൂ. പിന്നെ കിളികളെ ശബ്ദം, അങ്ങനെ പല പക്ഷികളും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഗാന്ധിജിയുടെ സ്മാരകം കൂടാതെ ശാന്തിവൻ, വിജയ് ഘട്ട്, ശക്തി സ്ഥൽ, വീർഭൂമി, കിസാൻ ഘട്ട്, ഏക്താ സ്ഥൽ, അങ്ങനെ മുതലായ സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അത് ഓരോരുത്തരുടെ സ്മാരകങ്ങളാണ്. അപ്പോൾ ഇത് ശക്തി സ്ഥലിൽ നിന്നെടുത്ത ഫോട്ടോ ആണ്, ഇന്ദിരാഗാന്ധിയുടെ സ്മാരകത്തിന്റെ മുമ്പിൽ നിന്നും. അവിടെ പിന്നെ ചെറിയ ലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ അകത്ത് പിന്നെ താറാവോ അരയന്നോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ അവർ തന്നെ പരിപാലിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നതിന് ശേഷം നേരെ വിട്ടത് റെഡ് ഫോർട്ടിലേക്കാണ്. അപ്പോൾ റെഡ് ഫോർട്ടിൽ ഒരുപാട് കാണാനുണ്ട്. 2.3 കിലോമീറ്റർ എങ്ങാനും പരന്ന് കിടക്കുന്ന ഒരു അതിമനോഹരമായ ഒരു കോട്ടയാണ് ചെങ്കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ ചെങ്കോട്ടയുടെ കുറച്ച് ചരിത്രം പറയുകയാണെങ്കിൽ, മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ 17-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ് ചെങ്കോട്ട. അതായത് 1638-ൽ നിർമ്മാണം ആരംഭിക്കുകയും 1648-ലാണ് ഇത് പൂർത്തിയാവുകയും ചെയ്തത്. കില-ഇ-മുബാറക് എന്നായിരുന്നു ഷാജഹാൻ ഈ കോട്ടയ്ക്ക് ആദ്യം പേരിട്ടത്. ചുവന്ന മണൽക്കല്ലുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതുകൊണ്ടാണ് ഇത് ചെങ്കോട്ട അല്ലെങ്കിൽ റെഡ് ഫോർട്ട് എന്നറിയപ്പെടാൻ തുടങ്ങിയത്. വാസ്തുവിദ്യയും സവിശേഷതകളും പറയുകയാണെങ്കിൽ, മുഗൾ, പേർഷ്യൻ, ഹിന്ദു വാസ്തുവിദ്യകളുടെ സങ്കലനമാണ് ഈ കോട്ടയുടെ നിർമ്മാണത്തിൽ കാണാൻ സാധിക്കുന്നത്. 2.5 കിലോമീറ്ററിലധികം ചുറ്റളവിൽ പരന്നു കിടക്കുന്ന ഈ കോട്ടയ്ക്ക് രണ്ട് പ്രധാന കവാടങ്ങളുണ്ട്. ലാഹോറി ഗേറ്റ്, ഡൽഹി ഗേറ്റ് എന്നിവയാണ് അവ. ദിവാൻ-ഇ-ആം പൊതുജനങ്ങൾക്കായുള്ള ഹാൾ, ദിവാൻ-ഇ-ഖാസ് സ്വകാര്യ ആവശ്യങ്ങൾക്കായുള്ള ഹാൾ, രംഗ് മഹൽ, മുംതാസ് മഹൽ, ഹീരാ മഹൽ, ഷാ ബുർജ്, ഹമ്മം തുടങ്ങിയ നിരവധി കെട്ടിടങ്ങളും കൊട്ടാരങ്ങളും കോട്ടയ്ക്കുള്ളിലുണ്ട്. ചരിത്രപ്രധാനമായ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രധാന കേന്ദ്രവും തലസ്ഥാനവുമായിരുന്നു ചെങ്കോട്ട. പിന്നീട് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചടക്കി. ഇതോടെ മുഗൾ സാമ്രാജ്യത്തിന്റെ ഭരണം അവസാനിച്ചു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത് ചെങ്കോട്ടയാണ്. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. 2007-ൽ യുനെസ്കോ ചെങ്കോട്ടയെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഇതൊക്കെയാണ് ചെങ്കോട്ടയുടെ ഹിസ്റ്ററി. പിന്നെ നമ്മൾ പോയി ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഒരു 2 മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ കാരണം സമയം പോകുന്നത് അറിയുന്നില്ല. ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ ഒരു സ്ഥലത്ത് തന്നെ നമ്മളൊരു 15-20 മിനിറ്റോളം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഓരോ നിർമ്മിതിയും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു.
അങ്ങനെ ആ ഒരു എന്താ പറയുക, നിർമ്മാണ ശൈലി തന്നെ അതിമനോഹരമാണ്. നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. കാരണം എങ്ങനെയാണ് അക്കാലഘട്ടത്തിൽ ഇതൊക്കെ നിർമ്മിച്ചതെന്ന് നമ്മളിങ്ങനെ അറിയാതെ ചിന്തിച്ചു പോകും. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ചെങ്കോട്ട ഒരു അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കാരണം അത്രത്തോളം കാണാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. ഇത് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു റിക്ഷയുടെ ഫോട്ടോ ആണ്. ഇലക്ട്രിക്കാണ്, പിന്നെ കുറേ പേരെ കൊണ്ടുപോകാൻ നല്ലൊരു വണ്ടിയായിട്ട് എനിക്ക് തോന്നി. നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും എന്ന് എനിക്ക് അന്നേരം തോന്നി.
അങ്ങനെ നമ്മൾ റെഡ് ഫോർട്ടിലെ കാഴ്ചയെല്ലാം കണ്ട് നേരെ ഹോട്ടലിലേക്ക് എത്തി. എല്ലാവരും ഫ്രഷായി നേരെ ഭക്ഷണമൊക്കെ കഴിച്ച് പെട്ടെന്ന് കടന്നു. കാരണം നാളെയാണ് നമ്മൾ ആഗ്രയിലേക്ക് പോകാനായി പോകുന്നത്. താജ്മഹൽ, അതുപോലെ ആഗ്ര ഫോർട്ട് മുതലായവ കാണാൻ വേണ്ടി. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye.